രണ്ട് ദിവസം മുമ്പ് മലയാള മനോരമയിൽ ഒരു വാർത്ത വന്നിരുന്നു. കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഒൻപതിൻ്റെ malayala manorama ദിനപത്രത്തിൽ ഒന്നാം പേജിലെ ഒന്നാം വാർത്ത. വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: കപ്പലപകടം, ക്രിമിനൽ കേസ് ഉടൻ വേണ്ടെന്ന് സർക്കാർ, കപ്പൽ കമ്പനിക്ക് സർക്കാർ തുണ. ഇതാണ് വാർത്തയുടെ തലക്കെട്ട്. വലിയ വാർത്തയാണ്, ഒന്നാം പേജിലെ ഒന്നാം വാർത്തയാണ്. അതിനുശേഷം malayala manorama പറയുന്നു, തീരുമാനം മുഖ്യമന്ത്രിയും കേന്ദ്ര ഷിപ്പിംഗ് ഡയറക്ടർ ജനറലുമായുള്ള കൂടിക്കാഴ്ചയിൽ. കമ്പനിക്ക് വിഴിഞ്ഞം തുറമുഖവുമായി ഏറെ അടുപ്പമെന്ന് ചീഫ് സെക്രട്ടറിയുടെ കുറിപ്പ്. അതിനുശേഷം വാർത്ത തുടങ്ങുന്നു. ന്യൂഡൽഹി ബൈലൈനാണ് വാർത്തയുടെ ആദ്യ പാരഗ്രാഫ്. kerala തീരത്ത് M S C Elsa three എന്ന കപ്പൽ മുങ്ങിയ സംഭവത്തിൽ കമ്പനിക്കെതിരെ ഉടൻ ക്രിമിനൽ കേസ് എടുക്കേണ്ടതില്ലെന്ന് മെയ് ഇരുപത്തി ഒൻപതിന് മുഖ്യമന്ത്രിയും കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ഡയറക്ടർ ജനറൽ ഓഫ് ഷിപ്പിംഗും പങ്കെടുത്ത യോഗം തീരുമാനിച്ചതിൻ്റെ തെളിവ് പുറത്ത്. കമ്പനിയെ ക്രിമിനൽ കേസിലേക്ക് വലിച്ചിഴയ്ക്കാതെ ഇൻഷുറൻസ് കമ്പനിയിൽ നിന്നുള്ള ക്ലെയിം വഴി മാത്രം പരിഹാരം കണ്ടെത്താനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്ന് വ്യക്തമാക്കുന്നതാണിത്. കപ്പലുണ്ടാക്കിയ നാശനഷ്ടങ്ങളുടെ തെളിവുകൾ ശേഖരിക്കുന്നതിനായിരിക്കണം ഇപ്പോൾ ഊന്നലെന്നും ഇൻഷുറൻസ് ക്ലെയിമിന് ഇത് സഹായകരമാകുമെന്നുമാണ് യോഗവുമായി ബന്ധപ്പെട്ട് ചീഫ് സെക്രട്ടറി ജയതിലക് തയ്യാറാക്കിയ കുറിപ്പിലുള്ളത് എന്നാണ് വാർത്തയിലുള്ളത്. ആ കുറിപ്പ് കൂടി പങ്കുവച്ചിട്ടുണ്ട് ഈ വാർത്തയിൽ എന്നത് ആധികാരികമായിട്ടാണ് വാർത്ത നൽകുന്നത് എന്ന് പറയാനാണ് കുറിപ്പ് കൂടി പങ്കുവച്ചിരിക്കുന്നത്. എന്നാൽ ഇന്ന് സർക്കാരിൻ്റെ മറ്റൊരു തീരുമാനം പുറത്തു വന്നിട്ടുണ്ട്. malayala manorama പറഞ്ഞ കാര്യങ്ങൾ വസ്തുതാപരമല്ല എന്ന് തെളിയിക്കുന്ന കാര്യങ്ങളാണ് ഇന്നത്തെ സർക്കാരിൻ്റെ തീരുമാനത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. അത് മറ്റൊന്നുമല്ല, കപ്പൽ മുങ്ങിയ സംഭവത്തിൽ ഇപ്പോൾ സംസ്ഥാന പോലീസ് കേസെടുത്തിരിക്കുന്നു. ഫോർട്ട് കൊച്ചി കോസ്റ്റൽ പോലീസ് സ്റ്റേഷനാണ് കേസെടുത്തിരിക്കുന്നത്, എഫ് ഐ ആർ ഇട്ടിരിക്കുന്നത്. എഫ് ഐ ആർ പ്രേക്ഷകർക്ക് കാണാം. ആരൊക്കെയാണ് പ്രതികൾ? ഒന്നാം പ്രതി കപ്പൽ കമ്പനിയാണ്. M S C Elsa three എന്ന കപ്പലിൻ്റെ ഉടമയാണ് ഒന്നാം പ്രതി, കമ്പനിയാണ് ഒന്നാം പ്രതി. രണ്ടാം പ്രതി ഷിപ്പ് മാസ്റ്ററാണ്. ഷിപ്പ് മാസ്റ്ററെ രണ്ടാം പ്രതിയാക്കിയും കപ്പൽ ഉടമയെ ഉടമയായ കമ്പനിയെ ഒന്നാം പ്രതിയുമാക്കിയാണ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഏതൊക്കെ വകുപ്പുകളാണ് എടുത്തിരിക്കുന്നത്? ഇരുന്നൂറ്റി എൺപത്തിരണ്ട്, ഇരുന്നൂറ്റി എൺപത്തിയഞ്ച്, ഇരുന്നൂറ്റി എൺപത്തിയാറ്, ഇരുന്നൂറ്റി എൺപത്തിയേഴ്, ഇരുന്നൂറ്റി എൺപത്തിയെട്ട്, മൂന്ന് അഞ്ച് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. എന്താണ് കപ്പൽ കമ്പനി ചെയ്തിരിക്കുന്ന കുറ്റം എന്നും എഫ് ഐ ആറിൽ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. അത് ഇങ്ങനെയാണ്: M S C Elsa three എന്ന ചരക്കു കപ്പലിലുള്ള കണ്ടെയ്നറുകളിൽ എളുപ്പത്തിൽ തീപിടിക്കാൻ സാധ്യതയുള്ള ചരക്കുകളും സ്ഫോടക വസ്തുക്കളും ഉണ്ടെന്ന അറിവ് നിലനിൽക്കെ പ്രതികൾ മനുഷ്യജീവനും സ്വത്തിനും അപകടം ഉണ്ടാക്കും വിധം അപാകമായും ഉദാസീനമായും M S C Elsa three എന്ന ചരക്ക് കപ്പൽ കൈകാര്യം ചെയ്തതുവഴി ടി കപ്പൽ സഞ്ചാരമാർഗെ ഇരുപത്തിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തീയതി ആലപ്പുഴ തോട്ടപ്പള്ളിക്ക് പടിഞ്ഞാറ് വശം കടലിൽ മുങ്ങിത്താഴാനിടയാക്കി. ടി അപകടത്തെ തുടർന്ന് ടി കപ്പലിലുണ്ടായിരുന്ന കണ്ടെയ്നറുകളിൽ നിന്നും വിനാശകാരികളായ പ്ലാസ്റ്റിക് അവശിഷ്ടങ്ങളും മറ്റും പുറന്തള്ളപ്പെട്ടതുമൂലം പരിസ്ഥിതി പ്രശ്നങ്ങൾക്ക് ഇടയാക്കിയും കൂടാതെ പരമ്പരാഗത മത്സ്യബന്ധന മേഖലയെ പ്രതികൂലമായി ബാധിച്ച് മത്സ്യത്തൊഴിലാളികൾക്ക് ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടം ഉണ്ടാകുവാനും ടി കപ്പൽ മൂലവും അതിൽ നിന്ന് കടലിൽ പതിച്ച കണ്ടെയ്നറുകൾ മൂലവും കപ്പൽ ചാലിലും മറ്റും സമീപ പ്രദേശങ്ങളിലും സഞ്ചാരം നടത്തുന്ന യാനങ്ങളുടെ പൊതുസഞ്ചാരത്തിന് മാർഗ തടസ്സം ഉണ്ടാകുവാനും ഇടയാക്കിയ കാര്യം എന്ന് പറഞ്ഞുകൊണ്ടാണ്, കാരണമായി ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്, എഫ് I R register ചെയ്തിരിക്കുന്നത്. എന്തുകൊണ്ടായിരിക്കും മലയാള മനോരമ ഇത്തരമൊരു വാർത്ത തട്ടിവിട്ടത്? സ്വാഭാവികമായി നമുക്കറിയാം, kerala ത്തിൽ ഇപ്പോൾ വലിയ ഒരു രാഷ്ട്രീയ ചർച്ച നടക്കുന്നുണ്ട്. അത് നിലമ്പൂർ ബൈ ഇലക്ഷനുമായി ബന്ധപ്പെട്ടാണ്. നിലമ്പൂർ ബൈ ഇലക്ഷനിൽ യു ഡി എഫിന് ഒരു രാഷ്ട്രീയ ആയുധം കിട്ടണം എന്നത് മുൻനിർത്തി മാത്രമായിരിക്കണം മലയാള മനോരമ അത്തരമൊരു വാർത്ത കൊണ്ടുവന്നത്. കേസെടുക്കുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ നിയമോപദേശം തേടിയിരുന്നു. അതിലൊരു തർക്കമുണ്ടായിരുന്നു. പന്ത്രണ്ട് നോട്ടിക് മൈലിന് അകത്തുള്ള സംഭവം നടന്നാൽ മാത്രമേ സംസ്ഥാന സർക്കാരിന് കേസെടുക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് കേന്ദ്ര നിയമത്തിൽ വ്യക്തമായും പറയുന്നത്. എന്നാൽ ചില ഭേദഗതികൾ അതിനുശേഷം ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതേക്കുറിച്ച് വ്യക്തതയുണ്ടായിരുന്നില്ല. രണ്ടായിരത്തി പതിനാറിൽ കൊണ്ടുവന്ന ഭേദഗതി അനുസരിച്ച് ഇരുന്നൂറ് നോട്ടിക് മൈലിനകത്തുള്ള സംഭവത്തിൽ സംസ്ഥാന സർക്കാരിന് കേസെടുക്കാം എന്ന് പറയുന്നുണ്ട്. അതേക്കുറിച്ച് വ്യക്തതയുണ്ടാകണം. അത് സംബന്ധിച്ച് നിയമോപദേശം തേടണം. നിയമോപദേശം തേടിയതിനു ശേഷം മാത്രമേ കേസെടുക്കേണ്ടതുള്ളൂ എന്നതാണ് സംസ്ഥാന സർക്കാർ എടുത്ത പൊതു തീരുമാനം. അതനുസരിച്ചാണ് കാത്തിരുന്നത്. എന്നാൽ യോഗത്തിന്റെ മിനിറ്റ്സ്, ആ മിനിറ്റ്സിൽ കേസെടുക്കുന്നത് ഉചിതമായിരിക്കില്ല, ക്രിമിനൽ കേസെടുക്കുന്നത് ഉചിതമായിരിക്കില്ല എന്ന അഭിപ്രായം, ആ അഭിപ്രായം വലിയ വാർത്തയാക്കി തീരുമാനമാക്കി ഇതാ കേസെടുക്കുന്നില്ല, എം എസ് സി കമ്പനിയുമായി കപ്പൽ കമ്പനിയുമായി സംസ്ഥാന സർക്കാർ ഒത്തുകളിക്കുന്നു, അത് അദാനിക്ക് വേണ്ടിയിട്ടാണ്, അദാനിയുടെ പാർട്ട്ണറാണ് എം എസ് സി കമ്പനി, കപ്പൽ കമ്പനി എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വലിയ ചർച്ചയ്ക്ക് kerala ത്തിൽ തുടക്കം കുറിച്ചിരുന്നു. യൂത്ത് congress സമരരംഗത്ത് ഇറങ്ങിയിരുന്നു സംസ്ഥാന സർക്കാരിനെതിരെ. കപ്പൽ അപകടത്തിൽ ഉദാസീനമായ സമീപനമാണ് സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് യൂത്ത് congress സമരത്തിൽ ഇറങ്ങാൻ തീരുമാനിച്ചത്. പ്രതിപക്ഷ നേതാവ് vd satheeshan തന്നെ സമരം പ്രഖ്യാപിക്കുന്ന അവസ്ഥ പോലും ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ നാം കണ്ടതാണ്. അതിനൊക്കെ തുടക്കം ആയത് മലയാള മനോരമയിൽ വന്ന ഈ വാർത്തയാണ് എന്നോർക്കണം. നേരത്തെ ഉമ്മൻചാണ്ടി സർക്കാർ ഭരിക്കുന്ന ഘട്ടത്തിൽ കപ്പലിലെ സെക്യൂരിറ്റി ജീവനക്കാർ മത്സ്യത്തൊഴിലാളികളെ വെടിവെച്ച് കൊന്നതുമായി ബന്ധപ്പെട്ട സംഭവങ്ങളൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. അവസാനം ആ കേസ് എവിടെ എത്തി? ഒത്തുതീർപ്പിലാണ് എത്തിയത്. കേസില്ലാതെ രണ്ട് സെക്യൂരിറ്റി ജീവനക്കാരും രക്ഷപ്പെട്ടതൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. ഇന്ത്യയിൽ നിന്ന് അവർ ഇറ്റലിയിലേക്ക് പോയതും ഒക്കെ നമ്മുടെ ഓർമ്മയിലുണ്ട്. അത്തരം ഉദാസീനമായ നിലപാട് സ്വീകരിച്ച് വെടിവെച്ച് കൊന്നവർക്ക് സംരക്ഷണം കൊടുക്കാൻ കൂട്ടുനിന്നവരാണ് ഇപ്പോൾ കപ്പൽ മുങ്ങിയതിനെക്കുറിച്ച് നിയമപരമായ നടപടി സ്വീകരിക്കാനുള്ള സാങ്കേതികമായ പ്രശ്നങ്ങൾ പരിശോധിച്ച് തീരുമാനമെടുക്കാൻ വൈകിയപ്പോൾ അത് സർക്കാരും കപ്പൽ കമ്പനിയും തമ്മിൽ ഒത്തുകളി എന്ന രൂപത്തിൽ kerala ത്തിൽ ചർച്ചയാക്കാൻ ശ്രമിച്ചവർക്കുള്ള മറുപടി കൂടിയാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ എടുത്തിരിക്കുന്ന തീരുമാനം. M S C Elsa കമ്പനിക്കെതിരെ, കപ്പൽ കമ്പനിക്കെതിരെ കേസെടുക്കാനുള്ള തീരുമാനം. ഫോർട്ട് കൊച്ചി കോസ്റ്റൽ പോലീസാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. അതിൻ്റെ എഫ് I ആറും വിവരങ്ങളുമാണ് പ്രേക്ഷകർ കണ്ടത്.